ആട്ടും സന്തോഷമായി മുത്തപ്പാതിരിക്കുന്ന വിശേഷം മനസ്സിനകത്തെപ്പോഴും കുടുംബം പിടിച്ചിരിക്കുന്ന ഗുരുവായിട്ട് മുത്തപ്പനുണ്ട്. എന്ത് പ്രവൃത്തി ചെയ്യുന്നു? അന്നന്ന് എടുക്കുന്ന പ്രവൃത്തിക്ക് അന്നന്ന് ഫലം കിട്ടുന്നുണ്ടാ? ഇത് എന്തെങ്കിലും ഉണ്ടാക്കിനാ?
തീർത്ഥം വേണം.
മട ഒരു ഭോജന പടം. ഇവര് തീർത്തെന്നാ പറയുന്നത്. തീർത്തെന്ന് പറയുമ്പോ കിണ്ടിയിലെ വെള്ളം കൊടുക്കണ്ട് അല്ലേ? തീർത്തെന്ന് പറയുമ്പോ എന്താ കൊടുക്കണ്ട്? കിണ്ടിയിലെ വെള്ളം കൊടുക്കണ്ട്. കള്ള വേണ്ടത് ഇവർക്ക്. ഇവർ ആഗ്രഹിച്ചത് കള്ളാന്ന്. ഇത് കള്ളനാന്ന് ഇത് കേട്ടാ മടയാ. ഇത് കള്ളനാന്ന്. ഇവനെ ഇവിടെ പിടിച്ചാ കിട്ടൂല. രണ്ടും കൂടി ആയിക്കോട്ടെ മടയാ, ഇരുമ്പ് ഉരുക്കും ആയിക്കോട്ടെ, രണ്ട് ഭോജനം കൂടി ആയിക്കോട്ടെ, നാനാറ ഭോജനം ആയിക്കോട്ടെ, എന്റെ ഭോജനം ആയിക്കോട്ടെ, ഇരുമ്പ് ഉരുക്കും ചേർന്നാല് വജ്രം ഉണ്ടാവും. കേട്ടാ മടയാ, ഇരുമ്പ് ഉരുക്കും ചേർന്നാല് വജ്രം ഉണ്ടാവും. സംസർഗേ ദോഷേ ഗുണേ ഭവന്തു വിശിക സ്ഥാപിതം വിഷം പുച്ഛം തക്ഷകസ്യ വിഷം തന്തം സർവാംഗം ദുർജനസ്യ അച്ഛാന്നാ പറഞ്ഞത്.
ചിന്തി കളിഞ്ഞ്
പാമ്പിന് വിഷം പല്ലിലാണ്. എന്നെ നോക്ക്, പാമ്പിന് വിഷം പല്ലിലാണ്, തേളിന് വിഷം വാലിലാണ്, ഈച്ചക്ക് വിഷം തലയിലാണ്, ദുഷ്ടന്മാർക്കിടെ വിഷം, ദുഷ്ടന്മാർക്കിടെ വിഷം എന്നറിയാം. നിങ്ങൾ ദുഷ്ടനെ ഞാൻ പറഞ്ഞിട്ടില്ല. ദുഷ്ടന്മാർക്കിടെ വിഷം എന്നാ ഞാൻ ചോദിച്ചിന്. നിങ്ങൾ ദുഷ്ടനെ ഞാൻ പറഞ്ഞു വാ പറഞ്ഞിനാ? ദുഷ്ടന്മാർക്ക് മുഴു ദുഷ്ടന്മാർക്ക് വിഷം ശരീരം മുഴുവനാണ് കേട്ടാ. നിങ്ങളെ നിഷ്കളങ്കത കൊണ്ട് നിങ്ങൾ എന്നാ എന്നോട് പറഞ്ഞു എനക്ക് തീർത്ഥം വേണമെന്നാ പറഞ്ഞത്. നിങ്ങളോട് ഞാൻ പറയുന്നല്ലേ ഇവര് പകർത്തുന്നുണ്ടേ കേട്ടാ. നിങ്ങളോട് ഞാൻ പറയുന്നല്ലേ ഇവര് പകർത്തുന്നുണ്ട്. നിങ്ങൾ എന്നോട് തീർത്ഥം വേണമെന്നാ പറയാം. മട ഇത് തീർത്താ, ഇത് ഇരുമ്പ് ഉരുക്കും ചേർന്ന കള്ളും അല്ലേ, രണ്ടും കൂടെ ചേർന്നതാണ്. ഇത് രണ്ടും കുടിച്ചിട്ട് ഇവര് മത്തവിലാസായി പോവാ. മുത്തപ്പന് നാനാർക്ക് മത്തവിലാസവും മുത്തപ്പന് മായാവിലാസാണ്. ഞാൻ കുടിക്കാണ്ട് നിനക്ക് തരുവാ? ഞാൻ കുടിക്കാണ്ട് ഇവന് കൊടുത്താ പിന്നെ ഇവൻ എന്നെ നാളെ വിളിക്കുവാ. ഇവൻ എന്നെ കാട്ടി ബില്ലാടായി പോലേ. മുത്തപ്പന് വലിയവനൊന്നൊരു ഭയമില്ല, ചെറിയവനൊന്നിനും നിന്നില്ല, ദരിദ്രന് ധനവാന് കുചേലനും കുബേരനും മുത്തപ്പന് ഒരു പടിയാണ്.
എന്താ വീണ അറുന്നൂറ്.
മുന്നിൽ വാ, മുത്തപ്പനെ മുന്നിൽ നിന്ന് കുടിക്കും. പടയാ കാഞ്ഞ ഊട്ടില് വെള്ളം ഒഴിക്കും പോലെ.
പോലെ.